ദീപക്, ഇപ്പോൾ സൂചിപ്പാറ ദൗത്യമാണല്ലോ ഇന്നത്തെ നമ്മൾ കാത്തിരിക്കുന്നത്. അതിൻ്റെ അത് അവിടെ എന്തൊക്കെ അവിടുന്ന് എന്തൊക്കെ കാണാൻ എന്തൊക്കെ കണ്ടെത്തുന്നു എന്നതാണല്ലോ പ്രധാനം. ആ മേഖലയിലേക്ക് ഇതുവരെ അങ്ങനെ സമഗ്രമായ ഒരു പരിശോധനയ്ക്ക് അവസരം ഉണ്ടായിരുന്നില്ല. അവിടേക്ക് നമ്മളൊരു സാഹസിക ദൗത്യത്തിന് തന്നെ ഇന്ന് തയ്യാറെടുത്തിട്ടുണ്ട്. തെരച്ചിൽ സംഘത്തെ അവിടെ ഇറക്കിയിട്ടുണ്ട്. എന്താണ് അവിടെ നിന്നുള്ള എന്തെങ്കിലും വിവരങ്ങൾ ഈ ഘട്ടത്തിൽ നമുക്ക് ലഭ്യമായി തുടങ്ങിയിട്ടുണ്ടോ?
വിജയൻ, ഇതുവരെയും അത്തരത്തിലുള്ളൊരു വിവരം എത്തിയിട്ടില്ല. ഓപ്പറേഷൻ പുരോഗമിക്കുന്നു. ടഫസ്റ്റ് ടെറൈനിൽ ഏറ്റവും സങ്കീർണമായ ഏറ്റവും പ്രതികൂലമായ സാഹചര്യത്തിലാണ് അവിടെ ഇപ്പോൾ റെസ്ക്യൂ ഓപ്പറേഷൻ നടക്കുന്നത്. കാരണം അവിടെ കൂടുതൽ മൃതദേഹങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പൊതുവിലുള്ള വിലയിരുത്തൽ. അത് ആർമിയുടെയും അതുപോലെ തന്നെ Kerala പോലീസിൻ്റെ എസ് ഒ ജിയുടെയും വിദഗ്ധർ പറയുന്നത് അങ്ങനെയാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇന്ന് ആർമിയുടെ കത്തക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ടെറൈനുകളിൽ ഓപ്പറേറ്റ് ചെയ്യുന്നവരാണ്, കാശ്മീർ വാലിയിലൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന കമാൻഡോസാണ് ഈ ആർമിയുടെ എത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ Kerala പോലീസിൻ്റെ നക്സൽ ഓപ്പറേഷൻ നടത്തുന്ന എസ് ഒ ജിയും ഇവർക്ക് വഴികാട്ടിയായി ഫോറസ്റ്റിൻ്റെയും അതുപോലെ തന്നെ ഫയർഫോഴ്സിൻ്റെയും രണ്ട് ഗൈഡുമാരും ആയിട്ടാണ് പോയത്. അവരുടെ തിരച്ചിൽ തുടരുകയാണ്. അതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇതുവരെ കണ്ടെത്താത്ത സ്ഥലമായതുകൊണ്ട് തന്നെ അവിടെ കൂടുതൽ ദുരന്ത അവശിഷ്ടങ്ങൾ ഉണ്ടാകാം എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഇതുവരെയും എന്ത് കണ്ടെത്തി എന്നുള്ള വിവരം ലഭ്യമായിട്ടില്ല. നമ്മളിപ്പോഴും അവരുടെ അത് ഓപ്പറേറ്റ് ചെയ്യുന്നത് ലഫ്റ്റനന്റ് കേണൽ ശ്രീയാണ്, അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെയും കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. സ്വാഭാവികമായും വൈകിട്ടാവുമ്പോഴേക്ക് മാത്രമാണ് നമ്മൾ ഇതിലൊരു അപ്ഡേഷൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും തെരച്ചിൽ തുടരാൻ തന്നെയാണ് തീരുമാനം. പക്ഷേ തിരച്ചിൽ ശാസ്ത്രീയമായി അതിനെ വിഡ്രോൺ ചെയ്യുക, ഓരോ മേഖലയിലും പരിശോധിച്ച് ഉറപ്പിച്ചതിന് ശേഷം തെരച്ചിൽ അവസാനിപ്പിക്കുക എന്നുള്ള നിലയിലേക്കായിരിക്കും സർക്കാർ തീരുമാനം. കാരണം ഇന്ന് മന്ത്രിമാർ തന്നെ പ്രധാനപ്പെട്ട പോയിന്റുകളിൽ പരിശോധന നടക്കുന്നിടത്ത് അവരെത്തി പരിശോധിക്കുന്നു, എത്രമാത്രം കാര്യക്ഷമമാണ്, ഇനി എന്ത് ചെയ്യണം എന്നുള്ള നിലയിലുള്ളൊരു പരിശോധന നടക്കുന്നുണ്ട്. നാളെ മന്ത്രിസഭാ യോഗമുണ്ട്. മന്ത്രിസഭാ യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട നിർണായക തീരുമാനമുണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വിജയകുമാർ,
ദീപക്, ഒരു കാര്യം കൂടി, ഇന്നിപ്പോൾ തെരച്ചിൽ പുരോഗമിക്കുന്നുണ്ട്, തെരച്ചിൽ നിർത്തുന്നില്ല എന്ന് പറയുന്നു. ഇപ്പോൾ കാണാതായവരെത്ര എന്നത് സംബന്ധിച്ച ഒരു കണക്ക് ഇന്ന് സർക്കാർ പുറത്തുവിടുമെന്നാണ് രാവിലെ റവന്യൂ മന്ത്രി പറഞ്ഞത്. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട ഘടകമാണല്ലോ. അപ്പോൾ എത്ര പേരെ കാണാതായിട്ടുണ്ട്, നമ്മൾ അവരെ എവിടെയൊക്കെ തിരയണമെന്നത് വലിയൊരു ചോദ്യമാണ്. ആ കണക്ക് വരുന്നതോടെ തെരച്ചിൽ ഈ ഇനി കണ്ടെത്താനുള്ളവർ എവിടെ എന്നതിൽ കുറെ കൂടി വ്യക്തതയുണ്ടാകുമെന്ന് കരുതാം അല്ലേ?
അങ്ങനെ തന്നെ വേണം വിജയകുമാർ നമുക്ക് പ്രതീക്ഷിക്കാൻ. കാരണം ഇന്ന് A D G P M R Ajith കുമാറുമായി സംസാരിച്ച സമയത്ത് വിവിധ സേനകളുടെ ഒരു അവലോകനത്തിന് ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവുക. റവന്യൂ വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട കണക്കുകൾ, മിസ്സിംഗ് കേസുകൾ എത്ര എന്നുള്ളത് റവന്യൂ വകുപ്പും പോലീസും രണ്ടും കൂടി സംയുക്തമായ ഒരു പരിശോധന നടത്തുന്നുണ്ട്. ഇതുകൂടാതെ തന്നെ നേരത്തെ കണക്കെടുത്ത വോട്ടർ പട്ടിക പ്രകാരം കണക്കെടുത്തു, റേഷൻ കാർഡ് പ്രകാരം കണക്കെടുത്തു, ആശാ വർക്കർമാരും അംഗൻവാടി വർക്കേഴ്സും ഉപയോഗിച്ചുകൊണ്ടൊരു കണക്കെടുപ്പൊക്കെ നടത്തിയിരുന്നു. ഇതൊക്കെ ഈ മിസ്സിംഗ് കേസുകളുടെ മാച്ചിങ് പരിശോധിച്ച് ഒരു അന്തിമ പട്ടിക തയ്യാറാക്കാനുള്ള ശ്രമമാണ്. അത് ശ്രമകരമായ ദൗത്യമാണ്. കാരണം മിസ്സിംഗ് കേസുകൾ ഒരാളുടെ കാര്യത്തിൽ രണ്ടെണ്ണം റിപ്പോർട്ട് ചെയ്യപ്പെടാം. പിന്നൊന്ന് ശരീരഭാഗങ്ങൾ, നൂറിലേറെ ശരീരഭാഗങ്ങളാണ് കിട്ടിയത്. ഈ ശരീരഭാഗങ്ങളിൽ ഒരാളുടെ തന്നെ രണ്ട് കൈകൾ കിട്ടിയേക്കാം. മറ്റൊന്ന് ഏറ്റവും വേദനാജനകമായത് ശരീര ആന്തരിക അവയവം കിഡ്നി മാത്രം കിട്ടിയ കേസുകൾ പോലുമുണ്ട്. ഇതെല്ലാം തന്നെ ഡി എൻ എ ടെസ്റ്റിന് അയച്ച നമ്പർ വെച്ചുകൊണ്ടാണ് ബോഡി സംസ്കരിച്ചിരിക്കുന്നത്. അവിടെ നമ്പർ ഇട്ടിരിക്കുന്നു. കാരണം നാളെ ഇവരുടെ ഒരു ബന്ധുക്കൾ ഈ ഡി എൻ എ ടെസ്റ്റിൻ്റെ ഫലം വന്നു കഴിഞ്ഞാൽ അവർക്കൊന്ന് അവിടെ പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ ഒരു അന്തിമോപചാരം അർപ്പിക്കണമെങ്കിൽ അതിനുള്ള സാഹചര്യം ഒരുക്കണമെന്നുള്ളതുകൊണ്ടാണ്. ഏതായാലും ഈ മിസ്സിംഗ് നമ്പേഴ്സ് മാച്ചിങ്, അതായത് ഇത്ര നമ്പേഴ്സ് കിട്ടി അതിൽ ഇങ്ങനെ എന്നുള്ളത് കൃത്യമായൊരു കണക്ക് ശ്രമകരമായ ദൗത്യമാണ്. അതെന്തായാലും നാളെ മന്ത്രിസഭാ യോഗത്തിന് മുൻപ് മുഖ്യമന്ത്രി തന്നെ മന്ത്രിസഭാ ഉപസമിതിയോട് അത്തരത്തിലുള്ള ഒരു കണക്കും പരിശോധന ഇനി എത്ര തുടരണം എന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു വിലകര വിലയിരുത്തൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് സ്വാഭാവികമായും ഇന്ന് രാത്രിയോടെ തയ്യാറാക്കും. നാളെ ക്യാബിനറ്റിന് മുമ്പ് ഉണ്ടാകും. ഇന്ന് വൈകിട്ടോടുകൂടി ചിലപ്പോൾ നമുക്ക് ഈ മിസ്സിംഗ് കേസിൻ്റെ പ്രാഥമികമായൊരു കണക്ക് കിട്ടിയേക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വിജയകുമാർ.
യെസ്, ദീപക് പറഞ്ഞതുപോലെ ഇന്നിപ്പോൾ മിസ്സിംഗ്, കാണാതായവരുടെ ഒരു പട്ടിക സർക്കാർ തയ്യാറാക്കുന്നുണ്ട്. പ്രേക്ഷകൻ ചോദിക്കുന്നുണ്ട് ഇതുവരെ അത്തരമൊരു കണക്കില്ലേ എന്ന്. അത്തരമൊരു കണക്കില്ല. ഔദ്യോഗികമായി എന്ന് പറയാവുന്ന തരത്തിൽ കാണാതായവരുടെ ഒരു കണക്ക് നമ്മളുടെ പക്കൽ ഇപ്പോഴില്ല. അത് കണ്ടെത്താനുള്ള, അത് തയ്യാറാക്കാനുള്ള വലിയ ശ്രമമായിരുന്നു ഈ ദിവസങ്ങളിൽ റവന്യൂ വകുപ്പും ജില്ലാ ഭരണകൂടവും ഒക്കെ നടത്തിയത്. ആശാ വർക്കർമാരൊക്കെ നൽകിയ കണക്ക്, റേഷൻ കാർഡിൽ നിന്നുള്ള വിവരങ്ങളൊക്കെ ശേഖരിച്ച് ഒരു കണക്കുണ്ടാക്കിയിട്ടുണ്ട്. വൈകിട്ടോടുകൂടി അത് മാധ്യമങ്ങൾക്ക് നൽകും. അപ്പോൾ ആ വാർത്തകളൊക്കെ വരുന്ന ഘട്ടത്തിൽ എവിടെയെങ്കിലും ബന്ധുവീടുകളിലൊക്കെ അവരുണ്ടെങ്കിൽ അവർക്ക് ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇവിടെ ഉണ്ട്, സുരക്ഷിതരാണ്, അല്ലെങ്കിൽ ക്യാമ്പിലുണ്ട് എന്നൊക്കെ പറയാൻ കഴിയും. അതിന് സഹായകമാകുന്ന തരത്തിലാണ് ആ കണക്കിപ്പോൾ മാധ്യമങ്ങൾക്ക് ഇന്ന് വൈകിട്ട് നൽകുമെന്ന് റവന്യൂ മന്ത്രി അറിയിച്ചിരിക്കുന്നത്. നമ്മൾ